PAKISTHAN പട്ടാള മേധാവി അസീം മുനീറിൻ്റെ നിർദ്ദേശപ്രകാരം അദിയാല ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ ഒരു കേണലും ജയിൽ സൂപ്രണ്ടും ചേർന്ന് അതിഭീകരമായി മർദ്ദിച്ച് കഴുത്ത് ഞെരിച്ചു കൊന്നു എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. PAKISTHAN ഇലെ പി ടി ഐ പാർട്ടി പ്രവർത്തകരെല്ലാം ജയിലിന് പുറത്ത് തടിച്ചുകൂടിയിട്ടുണ്ട്. ഈ സംഭവം പുറത്തു വരുന്നത് അഫ്ഗാൻ ടൈംസിലെ ഒരു വാർത്തയെ തുടർന്നാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലാണ്. അങ്ങനെ ഇമ്രാൻ ഖാൻ കൊല്ലപ്പെട്ടിരിക്കുന്നു ജയിലിൽ. അത് മാത്രമല്ല, അത് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ടൊരു വാർത്ത പറയുന്നത് ഇമ്രാൻ്റെ സഹോദരിമാർ ആഴ്ചയിൽ ഒരു ദിവസം ജയിലിൽ പോയി ഇമ്രാനെ കാണുന്നുണ്ടായിരുന്നു. ഇന്ന് ഇമ്രാൻ്റെ സഹോദരിമാർ അവിടെ എത്തിയപ്പോൾ ജയിൽ അധികൃതർ അകത്തേക്ക് കയറ്റിവിട്ടില്ല, കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞ ഇമ്രാൻ്റെ സഹോദരി സഹോദരി നൊറീൻ്റെ മുടിക്കുത്തിന് പിടിച്ച് വനിതാ ഉദ്യോഗസ്ഥർ വലിച്ചിഴച്ചു, മർദ്ദിച്ചു എന്നും പറയുന്നു. ഇതിനിടയ്ക്ക് ഇമ്രാൻ്റെ മൃതദേഹം അതീവ രഹസ്യമായി പുറത്തേക്ക് കൊണ്ടുപോയി എന്നും വാർത്ത പരക്കുന്നുണ്ട്. ഈ വാർത്ത സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല, പക്ഷേ ലോകത്തെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇമ്രാൻ ഖാൻ PAKISTHAN ഇലെ വലിയ പ്രതീക്ഷയാണ്. പാകിസ്ഥാനികൾ ഷഹബാസ് ഷെരീഫ് എന്ന പാവ പ്രധാനമന്ത്രിയിൽ മനം നൊന്ത് അസിം മുനീർ എന്ന സർവാധികാരി, കാരണം ഭരണഘടന വരെ ഭേദഗതി ചെയ്ത് അയാൾ PAKISTHAN ഇൻ്റെ ഡിഫാക്റ്റോ പ്രൈം മിനിസ്റ്ററായിട്ടിരിക്കുകയാണ്.
അതെ,
പ്രസിഡന്റും പ്രധാനമന്ത്രിയുമൊക്കെ അയാളുടെ കീഴിലാണ്. ട്രംപിൻ്റെ മാനസപുത്രനാണ് അസിം മുനീർ.
അസീം മുനീർ.
അസിം മുനീറിന് ആരെയെങ്കിലും ഭയമുണ്ടെങ്കിൽ ഒന്ന് ഇന്ത്യയാണ്, ബ്രഹ്മോസിനെയാണ്.
അതെ,
അത് കഴിഞ്ഞാൽ PAKISTHAN ഇൽ പേടിയുള്ളത് ഇമ്രാൻഖാനെയാണ്.
സത്യം.
ഇമ്രാൻഖാനെ കൊലപ്പെടുത്തി അധികാരത്തിലേക്കുള്ള തൻ്റെ യാത്ര എന്നല്ല, അധികാരത്തിലുള്ള തൻ്റെ ഇരിപ്പിടം ഉറപ്പിക്കാൻ അസിം മുനീർ ശ്രമിച്ചു എന്നൊക്കെ തരത്തിലാണ് വാർത്ത.
അതെ,
ഇത് വിശ്വസിക്കാൻ കഴിയുമോ?
ഒന്നാമത്തെ കാര്യം PAKISTHAN എക്കുറിച്ച് പറയേണ്ടത്, കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന് പറഞ്ഞാലേ PAKISTHAN പഴയ PAKISTHAN അല്ല, പഴയതിൽ മോശമാണ് PAKISTHAN. ഇതാണ് ഓരോ ദിവസം മോശമായിക്കൊണ്ടിരിക്കുക.
ഓരോ ദിവസവും മോശമായിക്കൊണ്ടിരിക്കുക.
വളരെ മോശം എന്ന് പറഞ്ഞാൽ ഈ ഇമ്രാന് PAKISTHAN ഇലുള്ള ജനപിന്തുണ എന്താണ്?
അങ്ങനെ വലിയ സ്വാധീനമുണ്ടോ?
ഇത് ആ അത് എനിക്ക് നേരിട്ടറിയാം. എനിക്ക് നേരിട്ടറിയാമെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി എട്ടിൽ ഞാനൊരു സയൻറ്റിസ്റ്റായിട്ട് ദക്ഷിണ കൊറിയ ജോലി ചെയ്യുമായിരുന്നു. സോൾ നഗരത്തിലുള്ള സെൻറ്റർ ഫോർ ന്യൂറോ സയൻസ്, കൊറിയയുടെ ആദ്യത്തെ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് Korea Institute of Science and Technology. അവിടുത്തെ ന്യൂറോ സയൻസ് സെൻറ്ററിൽ ഞാൻ സയൻറ്റിസ്റ്റായിരുന്നു. അക്കാലത്ത് എൻ്റെ തൊട്ടടുത്ത സീറ്റിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നത് ഒരു പാകിസ്ഥാനിയാണ്.
പാകിസ്ഥാനി ആ
അതെ, അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിലുണ്ട്. വളരെ മിടുക്കനാണ്. അത്യാധുനിക ജേണലുകളിലൊക്കെ സ്വന്തം പേപ്പേഴ്സ് കൊണ്ടുവന്നിട്ടുള്ള വളരെ മിടുക്കനായൊരു സയൻറ്റിസ്റ്റ് ഡോക്ടർ താരിഖ് സമാൻ. അദ്ദേഹം പി എച്ച് ഡി ചെയ്ത് തന്നെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്, ഞാനവിടെ ഉള്ള കാലത്താണ്. അദ്ദേഹമായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവാറുണ്ട്, is actually പുള്ളി പാക് അധീന കാശ്മീർ എന്ന് വേണമെങ്കിൽ പറയാം, കാശ്മീരിയാണ്, പി ഒ കെക്കാരനാണ്.
പി ഒ കെ
പക്ഷേ ജീവിച്ചതൊക്കെ റാവൽപിണ്ടിയിൽ.
രണ്ടായിരത്തി എട്ടിലാന്ന് ഓർക്കണം. അന്ന് സത്യം പറഞ്ഞാൽ ഇമ്രാൻ ഖാൻ രാഷ്ട്രീയമായിട്ട് പതുക്കെ കയറി വരുന്നേ ഉള്ളൂ. അദ്ദേഹം പ്രധാനമന്ത്രിയൊന്നും ആയിട്ടില്ല. അന്ന് തന്നെ ഇമ്രാൻഖാൻ്റെ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുന്ന ഉറച്ച അനുയായികളുടെ വലിയ കൂട്ടമുള്ളതിൽ ഒരാളാണ് ഈ വ്യക്തി. അതായത് ഭാവി പ്രതീക്ഷ ഇമ്രാൻ എന്ന് പറയുന്ന ഒരു സമൂഹം, അങ്ങനത്തെ ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, അവിടെയാണ് എടുത്തു പറയേണ്ടത് വിദ്യാസമ്പന്നർ.
എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വിദ്യാസമ്പന്നരായ, ഈ പറയുന്ന പോലെ ഈ കാട്ടറബി വർഗമല്ല.
അതെ, അല്ലല്ല, ഒരിക്കലുമല്ല. PAKISTHAN ഇലെ ചെറുപ്പക്കാരുടെയും വിദ്യാസമ്പന്നരുടെയും ഏറ്റവും വലിയ പ്രതീക്ഷയായിരുന്നു ഇമ്രാൻ ഖാൻ. ഇമ്രാൻ വരുമ്പോൾ, ഇമ്രാൻ പ്രധാനമന്ത്രിയായപ്പോലും അത് ഇന്ത്യയിൽ പോലും സ്വാഗതം ചെയ്യപ്പെട്ടു. എന്ന് പറഞ്ഞാൽ ഇമ്രാനെ പോലൊരാൾക്ക് ഇന്ത്യയും PAKISTHAN തമ്മിൽ ഒരുമിപ്പിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ക്രിക്കറ്റ് ശത്രുതയ്ക്കപ്പുറം അത് ഭൂഖണ്ഡങ്ങളെയും രാജ്യങ്ങളും തമ്മിൽ ഒരു സൗഹൃദത്തിൻ്റെ തണലിൽ കൊണ്ടുവരുന്നു. ക്രിക്കറ്റ് കളി ഇന്ത്യ ഇപ്പോൾ യുദ്ധമായിട്ട്, പക്ഷേ അന്നത്തെ കാലത്ത് ഒരു ക്രിക്കറ്റ് കളി ഇന്ത്യ നടക്കുമ്പോഴാണല്ലോ ഏറ്റവും കൂടുതൽ പാകിസ്ഥാനികൾക്ക് വിസ കിട്ടുന്നത്.
പക്ഷേ പക്ഷേ ഇപ്പോൾ ക്രിക്കറ്റ് യുദ്ധമായ കാലമാണ്.
ഇവിടെ വന്ന് ആ പതാക, അതെ, അതെന്തിനാണ് നമ്മൾ അനുവദിക്കുന്നത്?
കളി കാണാൻ വേണ്ടിയിട്ട്.
അവൻ്റെ പതാക ഇവിടെ നിന്ന് വീശാനാ, നീ വീശിക്കും. ഇതാണല്ലോ അതിൻ്റെ നയതന്ത്രം എന്ന് പറയുന്നത്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്ന അതിൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും അധികം ആരാധകരുണ്ടായിരുന്ന ഒരു താരമാണ് ഇമ്രാൻ ഖാൻ.
ആ ഇന്ത്യയിലും ഇമ്രാൻ ഒരുപാട് ആരാധകരുണ്ട്, മുസ്ലിങ്ങൾക്ക് അപ്പുറത്തുണ്ടായിരുന്നു.
ഒരുപാട് മുസ്ലിങ്ങൾക്കപ്പുറത്ത് എന്നോട്ടെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ തൊട്ട്, ഈ പുതിയ കാലത്തല്ല ഞാൻ പറഞ്ഞത്, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ തൊട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സ്പോർട്സ് സ്റ്റാർ മാസികയിലൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് വന്നേക്കുന്ന ഫോട്ടോസും ആർട്ടിക്കിൾസും ഒക്കെ ജനങ്ങൾ എന്തുമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു ഞാൻ വായിച്ചിട്ടുണ്ട്, ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുമുണ്ട്. സ്കൂളിൽ പോലും ഫ്രണ്ട്സുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ അവർക്ക് വലിയ താല്പര്യമുള്ള ഒരു ഒന്നാം തരം കളിക്കാരൻ, വളരെ ടെക്നിക്കലി സ്കിൽഡായിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ ടെക്നിക്കൽ സ്കിൽസിന് മുന്നിൽ വെസ്റ്റേൺ കളിക്കാരൊക്കെ പതറിപ്പോകുന്നത് നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെയുള്ള ഒരു മിടുക്കനായ ഏഷ്യയുടെ ഒരു അഭിമാനം എന്ന് വേണം പറയായിരുന്നു ക്രിക്കറ്റിൻ്റെ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ. അങ്ങനെ ഒരു വ്യക്തി കയറി വരുമ്പോൾ അദ്ദേഹത്തിന് പല തരത്തിൽ ശരിക്കും PAKISTHAN എ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. അദ്ദേഹം ആവേണ്ട ഒരു ഷെയ്ഖ് ഹസീന ആവേണ്ടിയിരുന്നു ഇന്ത്യയുടെ ഏറ്റവും നല്ല സുഹൃത്തായിട്ട്. അതിന് പകരം അദ്ദേഹത്തിന് കുറച്ച് മിസ്റ്റേക്ക് പറ്റി. ആ മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ മറ്റ് പല ഭരണാധികാരികളെയും പോലെ ഇന്ത്യയുടെ ശത്രുവിൻ്റെ റോള് കളിക്കാൻ അദ്ദേഹം ശ്രമിച്ചു, മോഡിയുടെ ശത്രുവാകാൻ ശ്രമിച്ചു
അല്ല, PAKISTHAN ഇൽ നില നിലനിൽക്കണമെങ്കിൽ അത് വേണമല്ലോ.
ഒരു പരിധിവരെ. പക്ഷേ ഞാൻ ഒത്തിരി പാകിസ്ഥാനികളുമായിട്ട് പല ഘട്ടങ്ങളിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ സഹപ്രവർത്തകരും ജൂനിയേഴ്സും ഒക്കെ ആയിട്ട് പല രാജ്യങ്ങളിലും ഈ കൂട്ടരുണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാവണ ഒരു കാര്യം, അത് വളരെ വേദനയോടുകൂടി ഒരു പാകിസ്ഥാനി റിസർച്ചർ എന്നോട് പറഞ്ഞാണ്, ഭായി നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, ഞങ്ങൾ തകർന്നു പോയല്ലോ. നെഞ്ചത്ത് കൈ വെച്ചുകൊണ്ടായി പറയണത്. നിങ്ങൾ സ്വതന്ത്രമായിട്ട് നിന്നു, നിങ്ങൾ അമേരിക്കയുടെ ചൊൽപ്പടിയിൽ നിന്നില്ല, നിങ്ങൾ അവൻ്റെ ചവിട്ടടിയിൽ വീണ് ഞെരങ്ങിയില്ല ഞെരങ്ങിയില്ല, ഞങ്ങൾക്കിതെല്ലാം പറ്റി, നിങ്ങളാണ് മാതൃക. ഇങ്ങനെ ചിന്തിക്കുന്ന എത്രയോ വിദ്യാസമ്പന്നർ PAKISTHAN ഇലുണ്ട് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ PAKISTHAN എന്താ പഠിപ്പിക്കുന്നത് അവരുടെ പുസ്തകങ്ങളിൽ?
അവരുടെ പുസ്തകങ്ങളിൽ പഠിപ്പിക്കുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം അവിടെയില്ല, PAKISTHAN എന്ന രാഷ്ട്രം ഉണ്ടായതുപോലും ആയിരത്തി ഇരുന്നൂറ് വർഷം മുമ്പാണ്. ആ അത് ഇന്ത്യൻ ഭൂഖണ്ഡം മുഴുവൻ വ്യാപിച്ചിരുന്നു. അത് ചുരുങ്ങി ചുരുങ്ങി നാൽപ്പത്തേഴായപ്പോഴത്തേക്ക് ഇപ്പോൾ കാണുന്ന PAKISTHAN ആയിട്ട് മാറി. അത് തിരിച്ചു പിടിക്കണം എന്നൊക്കെയാണ് പുസ്തകങ്ങൾ പഠിപ്പിക്കുന്നത്. എന്നിട്ട് പോലും മാറി ചിന്തിക്കുന്ന നിരവധി പേര് അവിടെ ഉണ്ടെന്നുള്ളത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇൻ്റർനെറ്റ് കാലമൊക്കെ സ്ട്രോങ് ആവുന്നതിന് മുമ്പ് തന്നെയാണിത്. ഇതാണ് വാസ്തവം. അപ്പോൾ വിദ്യാസമ്പന്നരായിട്ടുള്ള പാകിസ്ഥാനികൾ അവർ വിലയിരുത്തുന്നുണ്ട്, നമുക്കെന്ത് പറ്റി, അവർക്കെന്ത് പറ്റി, ഇങ്ങനെ. അതിൽ അവർ എന്ന് പറയുന്ന നമ്മൾ ഇന്ത്യക്കാർ. ആ ഇന്ത്യ മുന്നേറുന്നതിനെ അസൂയോടെ അവർ കാണുകയാണ്. IMRAN KHAN പ്രധാനമന്ത്രി അതേ കാലത്ത് തന്നെ ഇവിടെ മോഡിയും പ്രധാനമന്ത്രിയാണ്. ആ മുന്നേറ്റം അന്നേ ഉണ്ട്. ഒരു പരിധി വരെ ഇമ്രാൻ മോഡിക്കുള്ള ജനപിന്തുണ ഇമ്രാനെ ചൊടിപ്പിച്ചിട്ടുമുണ്ട്. അദ്ദേഹം അതും ഒരു കാരണമായിരിക്കാം. പണ്ട് PAKISTHAN ആയിരുന്ന രണ്ട് രാഷ്ട്രങ്ങൾ ഇന്ത്യയുടെ രണ്ട് വശത്ത് കിടക്കുകയാണ്. ഒരിടത്ത് PAKISTHAN, മറ്റിടത്ത് ബംഗ്ലാദേശ്. ബംഗ്ലാദേശ് സാമ്പത്തികമായിട്ട് ഏറ്റവും അധികം ഉയർന്നു വന്നത് ഇന്ത്യയായിട്ട് നല്ല നല്ല ബന്ധം കൊണ്ടാണ്.
ഇന്ത്യയായിട്ടുള്ള നല്ല ബന്ധം കൊണ്ടാണ്.
അത് ഷെയ്ഖ് ഹസീനയും നരേന്ദ്രമോദിയും അവരൊരുമിച്ച് അതിൽ നിന്ന് PAKISTHAN ന്റെ പിന്തുണയോടുകൂടി അമേരിക്ക ഒരു കളി കളിച്ച് ഷെയ്ഖ് ഹസീനയെ വെളി കളഞ്ഞ് ബംഗ്ലാദേശിനെ വീണ്ടും ഒരു നരകത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുക. PAKISTHAN പഴയ നരകത്തിൽ തന്നെ തുടരുന്നു. ഇതിൽ നിന്ന് മോചിപ്പിക്കാൻ പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്ന ഒരു നേതാവായിരുന്നു IMRAN KHAN. അങ്ങനെ വന്നിരുന്നുവെങ്കിൽ ഇന്ത്യക്കാരുടെയും പാകിസ്ഥാനികളുടെയും പിന്തുണയുള്ള ഒരു വലിയ പാക് നേതാവായിട്ട് അദ്ദേഹം മാറിയേനെ. പക്ഷേ അദ്ദേഹത്തിന് അബദ്ധം പറ്റി. പാക് പട്ടാളത്തെ ഭയപ്പെട്ടു, PAKISTHAN ന്റെ വ്യാജ ഭയപ്പെട്ടു, PAKISTHAN ന്റെ വ്യാജ ദേശീയതയെ പോലും ഭയപ്പെട്ടു.
I S ഐയെ ഭയപ്പെട്ടു.
അങ്ങനെ തന്നെ വേണം പറയാൻ. അവർ ഊതി വീർപ്പിച്ച ബലൂണാണ് അവരുടെ ദേശീയത എന്ന് പറയുന്നത്. അതിനെയും ഭയപ്പെട്ട് അദ്ദേഹം അവസാനം ഇപ്പോൾ ജയിലിൽ ഒടുങ്ങുന്ന സ്ഥിതി വന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത അദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കുന്നുള്ള അഭ്യൂഹങ്ങളാണ്. അത് നമുക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാണ്ടിരിക്കാം. പക്ഷേ വിശ്വസിച്ചാലും തെറ്റ് പറയാൻ പറ്റില്ല. കാരണം PAKISTHAN അങ്ങനെയാണ്. അസിം മുനീർ എന്ന് പറയുന്ന ആൾ എന്താ പ്രവർത്തിക്കുക എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. വളരെ ബുദ്ധിപൂർവ്വം മണ്ടത്തരങ്ങൾ കാണിക്കുന്ന ഒരു സൈനിക മേധാവി, സത്യം പറയാമല്ലോ. ഇതാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു സിംഗിൾ വേർഡ് ഡെഫിൻ.
ബുദ്ധിപൂർവം മണ്ടത്തരം.
ബുദ്ധിപൂർവ്വം മണ്ടത്തരങ്ങൾ കാണിക്കുന്ന ഒന്നാം തരം ഒരു ഇദ്ദേഹം ഇങ്ങനെ സൈനിക മേധാവിയായി എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഒരു മരുമോൻ നിയമനം വല്ലതും ആണെങ്കിൽ നമുക്ക് പിന്നെ മനസ്സിലാക്കി, ഇത് അതുപോലും അല്ല.
അതെ അതെ അതെ.
ഇങ്ങനെ ഒരാൾ കയറി വന്ന് മുകളിലിരിക്കുന്നു.
പക്ഷെ വേറെ മറ്റൊന്ന് ചോദിക്കട്ടെ, ഈ ഒരു പക്ഷേ ഈ ചില സംഭവങ്ങളുണ്ടായാൽ എങ്ങനെയായിരിക്കും ജനങ്ങൾ പ്രതികരിക്കുക എന്നറിയാൻ ചില ഭരണകൂടങ്ങൾക്ക്, ഭരണാധികാരികൾക്ക് താല്പര്യമുണ്ടായിരിക്കും.
ഉണ്ട്.
IMRAN KHAN മരിച്ചു എന്നുള്ള വാർത്ത പുറത്തേക്ക് വന്നാൽ PAKISTHAN ഇൽ എന്ത് നടക്കും എന്ന് ഒരു ടെസ്റ്റ് ഡോസ്, എന്നിട്ട് അത് കുഴപ്പത്തിലേക്ക് പോകണം, ഇല്ല ഇമ്രാനുണ്ട്, ഇമ്രാനെ കാണിക്കുക.
അതെ അതെ
അങ്ങനെ അസിം മുനീർ ഒരു പരീക്ഷണം നടത്തി നോക്കുന്ന ആയിക്കൂടെ?
അസിം മുനീറിന് നല്ല വിവരമുള്ള അഡ്വൈസേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ അസിം മുനീറിന് PAKISTHAN ന്റെ പ്രസിഡൻ്റായിട്ട് മാറണം, പൂർണ്ണ സർവാധികാരിയായിട്ട് മാറണം.
സർവാധികാരിയായിട്ട് മാറും.
അത് പണ്ട് സിഇഒ എന്നാണ് പർവേസ് മുഷാറഫിൻ്റെ കാലത്ത് പ്രയോഗിച്ച പദം.
അതെ അതെ അതെ.
ആ സിഇഒ ആയിട്ട് മാറണം.
ഇതിലേക്കുള്ള തടസ്സം എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണോ? ജനാധിപത്യമാണ് തടസ്സം ഉണ്ട് അവിടെ സ്ഥലത്തില്ല.
നവാസ് ഷെരീഫുണ്ട്, നവാസ് ഷെരീഫ് അവിടെ ഇല്ല, രാജ്യത്തിന് പുറത്താണ്.
അതെ, ഷവാസ് ഷെറീഫ് ആണെങ്കിൽ മുനീറിനെ ഭയപ്പെട്ടാണ് ജീവിക്കുന്നത്.
അതെ,
PAKISTHAN ഇലെ സ്ഥിതിയിൽ അത് മാത്രമേ പറ്റുള്ളൂ. ഭരണകൂടത്തെയും സൈന്യത്തെയും ഭയപ്പെട്ട് മാത്രം സാധാരണക്കാരെ ജീവിക്കുന്ന, ലോകത്തെ പ്രധാനമന്ത്രി ജീവിക്കുന്ന ലോകത്തെ ഏറ്റവും ദുരിതപൂർണ്ണമായ ജനാധിപത്യ വ്യവസ്ഥയാണ് PAKISTHAN ഇലുള്ളത്.
പ്രധാനമന്ത്രി പോലും ജീവിക്കുന്ന.
അവിടെ എല്ലാം ഡിഫൈൻ ചെയ്യുന്നത് പട്ടാളമാണ്. അവിടെ ജനങ്ങളുടെ വോട്ടെടുപ്പിൽ ജനങ്ങൾ പോയി വോട്ട് കുത്തുമായിരിക്കാം, പക്ഷെ അതിനപ്പുറത്തേക്ക് എല്ലാം ഡിഫൈൻ ചെയ്യുന്നതും ഡിസൈഡ് ചെയ്യുന്നതും ആ ഒരു ആര് ഭരിക്കണമെന്ന്.
പക്ഷെ ആര് ജയിക്കണമെന്ന് പട്ടാളം തീരുമാനിക്കും, ആര് ഭരിക്കണമെന്ന്, ആര് ജയിച്ചാലും
അതെ, ആര് ജയിച്ചാലും ആര് ഭരിക്കണമെന്ന് പട്ടാളം തീരുമാനിക്കും, എങ്ങനെ ഭരിക്കണമെന്ന് പട്ടാളം തീരുമാനിക്കും. അവിടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ പോലല്ല, PAKISTHAN ഇൻ്റെ വ്യവസായങ്ങളുടെ എല്ലാം നിയന്ത്രണം പട്ടാളക്കാർക്കാണ്. പട്ടാള മേധാവിമാരുടെയാണ് അവിടുത്തെ പഞ്ചസാര മില്ലുകളും മറ്റു കാര്യങ്ങളുമൊക്കെ, കൃഷി എല്ലാം തന്നെ.
കൃഷി.
അപ്പം ഇന്ത്യയായിട്ട് നല്ല ബന്ധം ഉണ്ടാവണമെന്ന് തീരുമാനിക്കണം അവരാണ്. കാരണം ഇന്ത്യയിലേക്ക് പഞ്ചസാര വിൽക്കണമെങ്കിൽ അവർക്ക് അന്നേരം കുറച്ച് നല്ല ബന്ധം വേണം. ഇതും പട്ടാളമാണ് തീരുമാനിക്കുന്നത്. മോശം ബന്ധം വേണമെങ്കിൽ ഇത് തന്നെയാണ്. PAKISTHAN ഇൻ്റെ നിലനിൽപ്പ് അപകടത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിച്ച് ആ ടാക്സിൽ നിന്ന് മുഴുവൻ ഊറ്റി ആയുധങ്ങൾ മേടിച്ച് അതിൽ നിന്ന് എന്താ കൈക്കൂലി വാങ്ങി ഇങ്ങനെ പോകുന്നൊരു പ്രത്യേകതര സംവിധാനമാണ്.
പക്ഷേ നമ്മൾ ഇടയ്ക്ക് നമ്മൾ കണ്ടിരുന്നു, നവാസ് ഷെരീഫ് ആണെങ്കിലും IMRAN KHAN ആണെങ്കിലും ഇന്ത്യയെക്കുറിച്ച് ഈ അധികാരം നഷ്ടപ്പെട്ടതിന് ശേഷം നല്ല വാക്കുകൾ പറയുന്നുണ്ടായിരുന്നു.
അതെപ്പോഴും അങ്ങനെയാണ്. അധികാരത്തിൽ ഇരിക്കുമ്പം അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് കുറച്ച് ഗിമ്മിക്സ് കാണിക്കണം.
ഇന്ത്യ വിരുദ്ധത പറയും.
ഇന്ത്യ വിരുദ്ധ അത് പ്രധാനമായിട്ടും ജനങ്ങളെ ഭയപ്പെട്ടിട്ടല്ല, പട്ടാളത്തെ ഭയപ്പെട്ടിട്ടാണ്. ഇത് തന്നെയാണ്. പക്ഷേ അതേ പട്ടാളം അവരെ എന്ന് അധികാരത്തിൽ നടക്കുന്നു, അപ്പോൾ അവർക്ക് കുറച്ച് സത്യം അന്നേരമെങ്കിലും പറഞ്ഞേ പറ്റൂ. കാരണം അതില്ലെങ്കിൽ അവനവനോട് നീതിയാവില്ല. PAKISTHAN ഇലെ നേതാക്കന്മാർ, എനിക്ക് തോന്നുന്നത് മിക്കവാറും ജനാധിപത്യ നേതാക്കന്മാർക്കൊക്കെ ഇന്ത്യയായിട്ട് നല്ല ബന്ധത്തിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് ഏറ്റവും നല്ല ഉദാഹരണമായിരുന്നു ബേനസീർ ഭൂട്ടോ. ഒരിക്കൽ ഇന്ത്യ സന്ദർശിച്ചപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട്, എനിക്ക് തോന്നുന്നു അന്ന് രാജീവ് ഗാന്ധിയാണ്, അവർ ഒരു വലിയ പുൽത്തകിടിയുടെ നടുക്കിരുന്ന് സംസാരിച്ചു. ഒരു മുറിയിലും ഇരുന്നില്ല. കാരണം വ്യക്തമാണ്, ഇവിടെ ഒന്നും ചോരാൻ പാടില്ല, അവർ രണ്ടുപേരും മാത്രം. അപ്പം ചോർക്കുന്ന ഉപകരണങ്ങളോ ഉദ്യോഗസ്ഥരോ അടുത്തില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഒരു സംസാരം. പക്ഷെ അത് തന്നെ വലിയ സംശയങ്ങൾ ജനിപ്പിക്കുമായിരുന്നു. ഈ ഒരു സമീപനം പോലെ മുന്നോട്ട് പോകാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ PAKISTHAN പട്ടാളം മുൻകൂട്ടി കാണും. അവരുടെ പുറകിൽ യഥാർത്ഥത്തിൽ അമേരിക്കയുണ്ട്. കാരണം ഇന്ത്യയും PAKISTHAനും നല്ല ബന്ധത്തിൽ പോകണം അമേരിക്ക ഇഷ്ടമല്ല. PAKISTHAN ഇന്ത്യയുടെ നല്ല ബന്ധത്തിൽ വന്നാൽ PAKISTHAN റഷ്യൻ പക്ഷത്തായി എന്ന് തന്നെ അമേരിക്ക വിചാരിക്കും. അതോടുകൂടി പ്രശ്നമാണ്. പിന്നെ ആയുധ കച്ചവടം പോലുള്ള വിഷയങ്ങൾ, സൗത്ത് ഏഷ്യൻ പൊളിറ്റിക്സ് ഇടപെടാനുള്ള ബുദ്ധിമുട്ട്, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇടപെടാനുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയല്ല. ഈ ഡയലമയിൽ നിന്നിപ്പം പുറത്തു വന്നിരിക്കുന്നത് ഒരു പക്ഷേ ആദ്യമായിട്ട് അത് അഫ്ഗാനിസ്ഥാനാണ്. അവരതിൽ നിന്ന് വെളി വന്നു. അതിൻ്റെ ഗുണവും ദോഷവും അവരനുഭവിക്കും, അത് രണ്ടാമത്തെ കാര്യം. പക്ഷേ അവരതിൽ നിന്ന് വെളി വന്നു,
പക്ഷേ ശ്രദ്ധിക്കണം, ഇത് അഫ്ഗാൻ ടൈംസ് ആണ് ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത്.
റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിന് തൊട്ട് മുമ്പ് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു, അഫ്ഗാനിസ്ഥാന് PAKISTHAN ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു, മര്യാദയ്ക്ക് ഞങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് നിന്നില്ലെങ്കിൽ താലിബാനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞു.
അതെ അതെ പുറത്താക്കുന്നു.
അങ്ങനെ ഉണ്ടെങ്കിൽ ആ താലിബാൻ ആസൂത്രണം ചെയ്തൊരു വാർത്ത അങ്ങ് വിടുക, ആ PAKISTHAN ഇൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കട്ടെ, അങ്ങനെയും വന്നുകൂടെ?
അതിന് സാമാന്യ സാധ്യതയുണ്ട്, ഇല്ലാന്നല്ല. പക്ഷേ അതിനും മാത്രം ഒരു അഡ്വൈസ് അഫ്ഗാനിസ്ഥാന് കിട്ടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം
PAKISTHAN പറയുന്നു ഇന്ത്യയാണ് എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്.
അത് ആണെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പാണ്.
പക്ഷേ എങ്കിൽ പോലും ഇത് ഇത് പലതരം കോൺസ്പിറസി തിയറീസിൻ്റെ നടുക്കാണ് കിടക്കുന്നത്.
അതെ അതെ.
ഏറ്റവും പ്രധാന കാര്യം, അഫ്ഗാനിസ്ഥാൻ്റെ ചാരപ്രവർത്തകർ PAKISTHAN ഇൽ പ്രവർത്തിക്കുന്നവരെ PAKISTHAN പിടികൂടി കൊല്ലുന്നുണ്ട്.
ആ
ഇതാണ് ഇതിലൊരു പ്രധാന വിഷയം.
അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാർത്ത കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്. അത് അഫ്ഗാനാണെങ്കിൽ PAKISTHAN ഇൽ പല ഓപ്പറേഷൻസ് നടത്തുന്നുണ്ട്. അജ്ഞാതൻ എന്ന റോളിൽ കുറേ കളികൾ കളിക്കുന്നുണ്ട്.
പക്ഷേ അജ്ഞാതം പോയി തട്ടുന്നതൊക്കെ ഇന്ത്യക്ക് വേണ്ടപ്പെട്ടവരെയാണ്.
ഏ അല്ല, ഇന്ത്യയുടെ നോട്ടപ്പുള്ളിയാണ്.
ഇന്ത്യക്ക് ഇന്ത്യക്ക് വേണ്ടപ്പെട്ടവരല്ല, ഇന്ത്യയുടെ നോട്ട നോട്ടപ്പുള്ളികളെയാണ്.
അതെ, അതായത് ഇവിടെ അഫ്ഗാനിൽ നിന്ന് കളിക്കുന്ന മുഴുവൻ ഇന്ത്യയാണ് എന്നുള്ളത് ഇപ്പം
എന്താ അല്ല, അവരുടെ I S P military ഇൻ്റലിജൻസിൻ്റെ P R പരസ്യമായി എത്രയോ തവണ പത്രസമ്മേളനം നടത്തി പറഞ്ഞു, കാബൂൾ എംബസി വഴിയാണ് നമ്മൾ പണവും ആയുധങ്ങളും കൊടുക്കുന്നതെന്ന്.
നടത്തി കഴിഞ്ഞു. മാത്രം അതെ കൊടുക്കുന്നതാണ്. അതെ, അത് കൂടാതെ കഴിഞ്ഞ ദിവസം PAKISTHAN ഇൻ്റെ വ്യവസായ മന്ത്രി അഫ്ഗാനിസ്ഥാൻ്റെ ഇന്ത്യയിൽ വന്നു. അദ്ദേഹം പറഞ്ഞു, ഹിന്ദുക്കളും സിഖുകാരും വരൂ.
ഒരു മാസത്തിനുള്ളിൽ വരുന്ന രണ്ടാമത്തെ മന്ത്രിയാണ്
രണ്ടാമത്തെ മന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞ് ഇതുവരെയുള്ള ഏത് പ്രഖ്യാപനത്തെക്കാളും മികച്ചാണത്. ഹിന്ദുക്കളെയും സിഖുകാരെയും അഫ്ഗാനിലേക്ക് തിരികെ ഇൻവൈറ്റ് ചെയ്യുന്നു. നിങ്ങൾക്ക് എത്ര ലാൻഡ് വേണമെങ്കിലും തരാം, നിങ്ങളിവിടെ കൃഷിയോ വ്യവസായമോ എന്ത് വേണമെങ്കിലും തുടങ്ങൂ.
ആമിർ ഖാൻ വന്നിട്ട് നടത്തിയതിനേക്കാളും വലിയ ഓഫറായിരുന്നു.
അതെ, വലുതാണ്. അതെ അതെ, അത് അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. സത്യത്തിൽ ആദ്യത്തേൽ അത് മറ്റേ ദാറുൽ ഉലൂം ദേവബന്ദിൽ പോയതുകൊണ്ട് അതിനാണ് ഇമ്പോർട്ടൻസ് കിട്ടിയത്. പക്ഷെ അതിൻ്റെ ഇമ്പോർട്ടൻസ് കിട്ടേണ്ടത് ഇതിനായിരുന്നു. കാരണം repopulating Afghan with Hindus and Sikhs എന്ന് പറയണത് അഫ്ഗാൻ ഇന്നോളുള്ള ചരിത്രത്തിൽ ഏറ്റവും നാഴികക്കല്ലായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ
അത് സംഭവിച്ചാൽ അപ്പോൾ ഒറ്റ ചോദ്യം എൻ്റെ മനസ്സിൽ വന്നുള്ളൂ, ഓക്കെ, ഈ പോകുന്നവരെല്ലാം താടി നീട്ടും മുഖം മറച്ച് തന്നെ അടക്കേണ്ടി വരുമോ?
അതെ അതെ അതെ.
അതൊരു കുസൃതി ചോദ്യമാണ്. എങ്കിലും അഫ്ഗാനിസ്ഥാൻ്റെ നയംമാറ്റം നമ്മൾ കാണും.
ആ ഇന്ത്യക്കാരും ഹിന്ദുക്കളും സിഖുകാരും വന്നാൽ അഫ്ഗാനിസ്ഥാനിൽ ഭൂമി തരാം, എല്ലാ സൗകര്യവും തരാം എന്നാണ് പറയുന്നത്.
സിഖുകാരും അതെ അതെ ആ വളരെ കൃത്യമായിട്ട് മതങ്ങളുടെ പേരെടുത്താണ് പറഞ്ഞത്. അത് ഒരു നാഴികക്കല്ലാണ്, അതൊരു മാറ്റമാണ്. ഇങ്ങനെ ഇരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ PAKISTHAN ഉമായിട്ടാണ് ഏറ്റവും അധികം ശത്രുത. പലതരത്തിൽ ഇവർക്കിടെ പ്രശ്നങ്ങളുണ്ടായെന്ന് വരാം, പലതരത്തിലുള്ള കോൺസ്പിറസി വാറുകൾ ഉണ്ടായെന്ന് വരാം, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എല്ലാറ്റിനുപരി ഒരു കാര്യമുണ്ട്, വാർത്ത സത്യമാണെങ്കിൽ ഞാനടക്കം താങ്കളടക്കം ക്രിക്കറ്റ് സ്നേഹികളായിട്ടുള്ള ഏതൊരാൾക്കും അങ്ങേയറ്റം ദുഃഖം സമ്മാനിക്കുന്നൊരു വാർത്തയായിരിക്കും.
PAKISTHAN ആയതുകൊണ്ട് നമുക്കൊന്നും പറയാനും പറ്റില്ല.
ഒന്നും പറയാനും പറ്റില്ല. പക്ഷേ ഇമ്രാൻ എന്നൊരു വ്യക്തിക്ക് അദ്ദേഹം ശത്രുവിനെ പോലെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പോലും, ശത്രുരാജ്യത്തിൻ്റെ തലവനായിരുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ചെറിയൊരിടം ഒരു ക്രിക്കറ്റർ എന്നുള്ള നിലയ്ക്കുണ്ടായിരുന്നു. അതില്ല എന്ന് പറയാൻ പറ്റില്ല. ആ ഒരു വാർത്ത സത്യമാണെങ്കിൽ അത് അല്പം ദുഃഖകരമാണെന്നേ പറയാൻ പറ്റുള്ളൂ.
ഏതായാലും നമുക്കതിൻ്റെ കൺഫർമേഷന് വേണ്ടി കാത്തിരിക്കാം.
കാത്തിരിക്കാം. അതെ, തീർച്ചയായിട്ടും.